മതിലകം സ്പോർട്സ് അക്കാദമി സംഘടിപ്പിക്കുന്ന രണ്ടാമത് അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെന്റിന് തുടക്കമായി. മതിലകം സെന്റ് ജോസഫ്സ് സ്കൂൾ ഫ്ലഡ്ലൈറ്റ് സ്റ്റേഡിയത്തിൽ ജില്ലാ കലക്ടർ അർജുൻ പാണ്ഡ്യൻ മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
വോളിബോൾ ടൂർണമെന്റ് ഇന്നത്തെ ദിവസം തുടങ്ങാൻ പോവുകയാണ്. ഇന്നത്തെ ദിവസം വളരെ സന്തോഷത്തോട് കൂടിയിട്ടാണ് പങ്കെടുക്കുന്നത്. ഇതിനു മുമ്പ് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് പ്രോഗ്രാംസിൽ ഇൻവൈറ്റ് കിട്ടിയിരുന്നു, പക്ഷേ എത്താൻ സാധിച്ചില്ലായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ടൂർണമെന്റ് എത്താൻ സാധിച്ചത് വളരെ സന്തോഷം. സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് ആക്ടിവിറ്റീസ് നടക്കുമ്പം അത് ഒരുപാട് ബെനിഫിറ്റാണ് നമുക്ക് കിട്ടുന്നത്. കൂടാതെ തന്നെ നമ്മൾ ഒരുപാട് ആൾക്കാരെ ഇതിലോട്ട് അട്രാക്ട് ചെയ്യാനും സാധിക്കും സ്പോർട്സ് ഡെവലപ്മെന്റ് കൂടെ തന്നെ. ഇങ്ങനെ ഈ വോളിബോൾ ടൂർണമെന്റ് നടത്തുന്നതിലൂടെ ഇതിൽ പങ്കെടുക്കാൻ ഒരുപാട് പേർക്ക് അവസരം ലഭിക്കുകയാണ്.
E T Tyson MLA പതാക ഉയർത്തി.
നാം പ്രതീക്ഷിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്, ഈ സമൂഹത്തിൽ ലഭിക്കണമെന്ന് വാശി പിടിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അത് സ്നേഹവും ഐക്യവും നേരത്തെ ഇവിടെ പറഞ്ഞ മയക്കുമരുന്നിനെതിരായിട്ടുള്ള വിയോജിപ്പും ആയിട്ടുള്ള പ്രവർത്തനങ്ങളെല്ലാമാണ്. മതിലകത്തിന്റെ മണ്ണ്, പ്രത്യേകിച്ചും മണപ്പുറത്തിന്റെ മണ്ണ് എന്നും താലോലിക്കുന്ന ഒരു കളിയാണ് വോളിബോൾ എന്ന് എല്ലാവർക്കും അറിയാം.
മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ അധ്യക്ഷയായി. കമന്റേറ്റർ ഷൈജു ദാമോദരൻ, മുൻ ഇന്ത്യൻ താരം ഗോപിദാസ്, V K Mujeeb Rahman, K Y Azeez, P H Niyas, P H Ameer, doctor C Muhammad Ashraf, father Shaijan കളത്തിൽ തുടങ്ങിയവർ സംസാരിച്ചു.
വർഷങ്ങൾക്ക് ശേഷം ഇത്ര ഗംഭീരമായ രീതിയിൽ 16ഓളം ടീമുകളെ അണിനിരത്തി വീണ്ടും ഒരു അഖിലേന്ത്യാ വോളിബോൾ മാമാങ്കത്തിന് തുടക്കം കുറിക്കുമ്പോൾ ആ സമയത്ത്, ആ നിമിഷത്തിൽ അടയാളപ്പെടുത്തുക കാലമേ, ഇത് കളിയാളികൾ നിൽക്കുന്ന സമയം. മതിലകത്ത് സിംഹരാജാവ് എഴുന്നള്ളുന്നു, തലയൻ ഹസനായി.
വനിതാ വിഭാഗത്തിലെ ആദ്യ മത്സരത്തിൽ MS foundation ചെന്നൈയെ പരാജയപ്പെടുത്തി KSEB Thiruvananthapuram വിജയം നേടി.
പുരുഷ വിഭാഗത്തിൽ 1-നെതിരെ 3 സെറ്റുകൾക്ക് ഇൻകം ടാക്സ് ചെന്നൈയെ പരാജയപ്പെടുത്തി കേരള police ജേതാക്കളായി.
മതിലകം Sports Academy Seashore All India Volleyball 2025 ആദ്യ മത്സരം ഒഫീഷ്യൽ ചെയ്യുന്ന റഫറീസിനെ ഒരിക്കൽ കൂടി പരിചയപ്പെടുത്തുകയാണ്. First referee Hari P, second referee Sikhil Paul, scorer Shiva, line referees Bobby and Rasheed and SRC Madhu CK.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.